എനിക്ക് തോന്നുന്നത് ഈ ഇന്നത്തെ മോക്ക് ഡ്രിൽ അവർ പറഞ്ഞത് ഈ ഇന്ന് രാവിലെ നടക്കാൻ പോകുന്ന ഓപ്പറേഷൻ, ഇന്ന് നടന്നു കഴിഞ്ഞ ഓപ്പറേഷൻ്റെ സർപ്രൈസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഇന്ത്യ മുഴുവൻ മോക്ക് ഡ്രിൽ നടത്തുന്നു. ആ ആളുകളോടും മറ്റുള്ളവരോടും സൈറൻ കേൾക്കുമ്പോൾ കട്ടിലിനടിയിൽ ഒളിയണമെന്നും എന്താ ഇഞ്ചേർഡ് ആയവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നും അങ്ങനെയുള്ള എല്ലാ ഡ്രില്ലുകളും ഇന്നലെ ടിവിയിൽ, ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് ടിവിയിൽ കാണിക്കുന്നുണ്ടായിരുന്നു. ഇത് ആക്ച്വലി പാകിസ്ഥാൻ ഒരു മെസ്സേജാണ്. പാകിസ്ഥാൻ അപ്പോൾ എന്താണ് വിചാരിക്കുക, ഇവിടെ ഇന്ത്യയിൽ ഇന്ത്യൻ മിലിറ്ററിയും ഇന്ത്യൻ ആളുകളും ഒക്കെ പേടിച്ചിരിക്കുകയാണ്, ഏത് സമയത്തും പാകിസ്ഥാൻ നമ്മളെ ആക്രമിക്കും, ഇന്ത്യ അവരെ ഒന്ന് തൊട്ടാൽ ഉടനെ തന്നെ ആക്രമിക്കും എന്ന് പേടിച്ച് മോക്ക് ഡ്രില്ല് ചെയ്തതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ അതിന് ഈ യുദ്ധമായിട്ടോ അല്ലെങ്കിൽ ഇന്നലെ നടന്ന ഓപ്പറേഷനുമായിട്ടോ ഡയറക്റ്റ് റെലവൻസ് ഒന്നുമില്ല. ഇന്നലത്തെ ഓപ്പറേഷന് സർപ്രൈസ് എലിമെന്റ് കൊണ്ടുവരാൻ വേണ്ടി നടത്തിയ ഒരു സ്ട്രാറ്റജിയാണ്. ഓഫ് കോഴ്സ് അങ്ങനെ ഒരു ഡ്രില്ല് എല്ലാ മാസവും എല്ലാ 6 മാസമെങ്കിലും ചെയ്യുന്നത് നല്ലത് തന്നെ. പക്ഷെ ഇന്നലെ നടന്നത് അതിന് വേണ്ടിയിട്ടല്ല.